കോട്ടയത്തിന്റെ 49-ാമത് ജില്ലാ കളക്ടറായി ജോൺ വി സാമുവൽ ചുമതലയേറ്റു. കളക്ടറേറ്റിൽ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ബീന പി ആനന്ദ്, സബ് കളക്ടർ ഡി.രഞ്ജിത്ത്, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എ അരുൺകുമാർ, ശിരസ്തദാർ എസ്.എൻ. അനിൽകുമാർ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. എഡിഎമ്മിൽ നിന്നാണ് ചുമതലയേറ്റത്. 2005 ഐഎഎസ് ബാച്ചുകാരനാണ് തിരുവനന്തപുരം സ്വദേശിയായ ജോൺ വി സാമുവേൽ. പിന്നോക്ക വികസന വകുപ്പ് ഡയറക്ടറായി പ്രവർത്തിച്ചു വരുന്നതിന് ഇടയിലാണ് കോട്ടയം ജില്ലാ കളക്ടറായി നിയമിതനായത്. ആലപ്പുഴ ജില്ലാ കളക്ടർ, ഭൂജല വകുപ്പ് ഡയറക്ടർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറി, കണ്ണൂർ ജില്ലാ ഡെവലപ്മെന്റ് കമ്മീഷണർ, ലീഗൽ മെട്രോളജി controller എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
ആസ് എ കളക്ടർ എന്ന നിലയിൽ ഒരു ജില്ലയിൽ പ്രവേശിക്കുമ്പോഴത്തേക്ക് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് കഴിയും. പ്രത്യേകിച്ച് കോട്ടയം പോലുള്ളൊരു ജില്ല സാക്ഷരതയിലും മറ്റ് സാംസ്കാരിക നിലവാരത്തിലും ഉയർന്ന ഒരു തലത്തിലുള്ളതായതുകൊണ്ട് തന്നെ വളരെ കോപ്പറേറ്റീവായ ജനങ്ങളാണ്, ജനവിഭാഗമാണ് ഇവിടെ ഉള്ളതെന്ന് എനിക്ക് നേരത്തെ തന്നെ അറിയാം. പിന്നെ കുറേ സവിശേഷമായ സാഹചര്യങ്ങൾ കോട്ടയത്തുണ്ട് താനും. എല്ലാ ജനവിഭാഗങ്ങളെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് അവരുടെ ക്ഷേമകരമായ കാര്യങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളത് തന്നെയാണ് എന്റെ പ്രധാനമായ ലക്ഷ്യം.
വീടുകളിൽ ഒറ്റപ്പെട്ടു പോയ വയോജനങ്ങൾക്കായി ക്ഷേമ പദ്ധതികൾ നടപ്പാക്കുവാൻ പദ്ധതികൾ ആലോചനയിലുണ്ടെന്നും കോട്ടയം ജില്ലാ കളക്ടർ സ്ഥാനമേറ്റതിനു ശേഷം പറഞ്ഞു. News bureau, Kanjirappally.